നമസ്കാരം സുഹൃത്തുക്കളെ, tarot love energies എന്ന നമ്മുടെ ഈ ചാനലിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിന്റെ വാട്സപ്പ് നമ്പർ. ഈ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ പേഴ്സണൽ റീഡിങ്ങിന്റെ വിശദാംശങ്ങൾ അവിടെ അറിയിക്കുന്നതായിരിക്കും. നമ്മളുടെ tarot love energies WhatsApp ചാനലിലേക്കും ഇൻസ്റ്റഗ്രാമിലേക്കും എല്ലാ മാന്യ പ്രേക്ഷകരെയും സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അതിന്റെ ലിങ്കും കൂടുതൽ വിശദാംശങ്ങളും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, ദയവായി കയറി നോക്കുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ തലക്കെട്ടിലേക്ക് പോകാം. എന്നെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നത് നീയാണ്, നിന്റെ സ്നേഹം കൊണ്ട് മാത്രമാണ് ഞാനിപ്പോൾ ജീവിച്ചിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു ഊർജം വെച്ചിട്ടാണ് ഇന്നത്തെ വായന ചെയ്യുവാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് കാർഡ്സ് എടുത്തു വെച്ചിട്ടുണ്ട്, അപ്പോൾ അതിലേക്ക് നമുക്ക് പോകാം. തീർച്ചയായിട്ടും നിങ്ങൾ വന്നതോടുകൂടി തന്നെയാണ് ഈ വ്യക്തി വളരെയധികം പോസിറ്റീവായിട്ടുള്ള ജീവിതത്തിലേക്ക് കടന്നു വന്നിട്ടുള്ളത്. വളരെയധികം പ്രശ്നങ്ങൾ നിറഞ്ഞ, യാതൊരു തരത്തിലും പ്രതീക്ഷയില്ലാത്ത, എല്ലാ വഴികളും അടഞ്ഞു പോയിട്ടുള്ള ഒരു ദുസ്സഹം പിടിച്ച അല്ലെങ്കിൽ ഒരു ഒട്ടും തന്നെ സഹിക്കാൻ പറ്റാത്ത രീതിയിലുള്ള വഴിയിലൂടെയാണ് ഈ പേഴ്സൺ കടന്നു പോയിക്കൊണ്ടിരുന്നത്. അവിടെ പാതി വഴിയിൽ ഉപേക്ഷിച്ചു പോയിട്ടുള്ള ഈ വ്യക്തിയുടെ ആഗ്രഹങ്ങൾ ഉണ്ടായിട്ടുണ്ട്, സ്വപ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഒരുപാട് പ്രതീക്ഷകൾ ഉണ്ടായിട്ടുണ്ട്, അങ്ങനെ ലക്ഷ്യങ്ങൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഈ വ്യക്തിക്ക് പാതി വഴിയിൽ ഉപേക്ഷിച്ച് മുന്നോട്ട് പോകേണ്ടതായി വന്നിട്ടുണ്ട്. ഓരോ ഉപേ കാര്യങ്ങളും ഉപേക്ഷിക്കുമ്പോഴും ഈ വ്യക്തി വിഷമിക്കുന്നുണ്ടായിരുന്നു. അല്ലെങ്കിൽ ഇങ്ങനെ തന്നെയാണോ ഈ ജീവിതം ഇനിയും മുന്നോട്ട് പോകുന്നത്, അങ്ങനെയാണെങ്കിൽ എനിക്ക് ഈ ജീവിതം വേണ്ട എന്നിങ്ങനെയുള്ള ചിന്തകളാണ് ഈ വ്യക്തിയുടെ മനസ്സിലേക്ക് വന്നുകൊണ്ടിരുന്നത്. ആ ഒരു സന്ദർഭത്തിൽ തന്നെയാണ്, അല്ലെങ്കിൽ ഇനി ജീവിക്കേണ്ട ആവശ്യമില്ല, അതിനോട് താല്പര്യമില്ല എന്നുള്ള രീതിയിലേക്ക് പോയപ്പോഴാണ് അപ്രതീക്ഷിതമായി നിങ്ങളുടെ സാന്നിധ്യം ഈ വ്യക്തിയിലേക്ക് കടന്നു വരുന്നത്. ഇത് തീർത്തും ഒരു ദൈവനിയോഗവും പ്രപഞ്ചശക്തി തീരുമാനിച്ചു വെച്ചിട്ടുള്ളതുമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഇത് വലിയൊരു സംഭവ വികാസമാകുമെന്നും നിങ്ങൾ അത്രയും ഈ വ്യക്തിയുടെ ജീവിതത്തിൽ പ്രാധാന്യം വഹിക്കാൻ പോകുന്ന ആളാണ് എന്നുള്ളത് ഈ പേഴ്സൺ അന്ന് വിചാരിച്ചിരുന്നില്ല. കേവലം സാധാരണ പോലെ ഒരു സുഹൃത്തായിട്ടോ അല്ലെങ്കിൽ ഒരു ചെറിയ ഇഷ്ടം തോന്നിയിട്ടുള്ള ഒരു വ്യക്തിയായിട്ടോ മാത്രമാണ് ഈ പേഴ്സൺ നിങ്ങളെ കണ്ടിരുന്നത്. അല്ലാതെ ജീവനതുല്യം സ്നേഹിക്കുന്ന രീതിയിലേക്കോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രത്യേകതകൾ മനസ്സിലാക്കാനോ അങ്ങനെയൊന്നും ഈ പേഴ്സൺ ചിന്തിച്ചിരുന്നില്ല. തീർത്തും ഈ വായന കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ മാനിഫെസ്റ്റേഷനിലും ഈ വ്യക്തിയുടെ മാനിഫെസ്റ്റേഷനും യാഥാർത്ഥ്യമായപ്പോൾ വന്നിട്ടുള്ള ഒരു ബന്ധമാണ്, അല്ലെങ്കിൽ ഒരു പ്രണയബന്ധമാണ് നിങ്ങൾക്കിടയിൽ വന്നിട്ടുള്ളത്, സംഭവിച്ചിട്ടുള്ളത്. അത് യാഥാർത്ഥ്യമാവുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ക്രമേണ നിങ്ങൾക്കിടയിലുള്ള ആ ഒരു ആ ഒരു മാറ്റം അല്ലെങ്കിൽ ആ ഒരു സൗഹൃദം അല്ലെങ്കിൽ ആകർഷണം അത് പിന്നീട് ഒരു പ്രണയമായി മാറുകയും നിങ്ങളുടെ രണ്ടുപേരുടെ മനസ്സിൽ നല്ല രീതിയിൽ തന്നെ അത് പറിച്ചു വെച്ചതുപോലെ അത്രയും ഒരു ദൃഢമായിട്ടുള്ള പ്രണയ പ്രണയബന്ധമാണ് നിങ്ങൾക്കിടയിൽ രൂപീകര രൂപീകരണം വന്നത്.
ഇത് തീർത്തും പ്രപഞ്ചശക്തി അറിഞ്ഞുകൊണ്ട് തന്നെയാണ്. അതുമാത്രമല്ല, പൂർവികരുടെ അനുഗ്രഹവും ഉള്ളതായി നമുക്കിവിടെ കാണാം. ഈ വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കൃത്യമായിട്ടുള്ള ഒരു ലക്ഷ്യത്തോടു കൂടി തന്നെയാണ്. അത് കേവലം കുറച്ചു നേരത്തേക്ക് നിങ്ങളെ സന്തോഷിപ്പിച്ചിട്ടോ അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് ഒരുമിച്ച് നടന്നിട്ട് അതിൽ കഴിഞ്ഞ് പിന്നീട് സ്വന്തം കാര്യം നോക്കി പോകണം എന്ന് വിചാരിച്ച വിചാരിച്ചിട്ടല്ല ഈ വ്യക്തി വന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും ശക്തമായിട്ടുള്ള ഒരു അനുയോജ്യമായിട്ടുള്ള ഒരു കുടുംബജീവിതം, ദാമ്പത്യ ജീവിതത്തിലേക്ക് എത്തിപ്പെടണം എന്നുള്ള ചിന്തയോട് കൂടി തന്നെയാണ് ഈ പേഴ്സൺ നിങ്ങൾക്ക് മുന്നിൽ വന്നിട്ടുള്ളത്. അത് പിന്നീട് എപ്പോഴേക്കോ ഈ വ്യക്തിയുടെ മനസ്സിലേക്ക് വന്നു ചേർന്നിട്ടുള്ള ഒരാഗ്രഹം മാത്രമാണ്. പക്ഷെ ആ ആഗ്രഹം പിന്നീട് ഒരു തീവ്രമായിട്ടുള്ള ആഗ്രഹത്തിലേക്ക് മാറി. അതാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അത് മാത്രമല്ല, ഈ ബന്ധം തുടങ്ങിയപ്പോൾ മുതൽ തൊട്ട് ഈ നിമിഷം നിങ്ങൾ ഈ വായന കാണുന്നത് വരെയും ദൈവത്തിന്റെ അനുഗ്രഹം നല്ല രീതിയിൽ ഉയർന്നു നിൽക്കുന്നതായി നമുക്കിവിടെ കാണാം. ദൈവത്തിന്റെ അനുഗ്രഹവും സംരക്ഷണവും തന്നെയാണ് ഇവിടെ നമുക്ക് ഏറ്റവും കൂടുതൽ കാണുവാൻ സാധിക്കുന്നത്. ഈ ബന്ധത്തിലൂടെ നിങ്ങൾക്ക് രണ്ടുപേർക്കും സംഭവിച്ചിട്ടുള്ളത് ശക്തമായിട്ടുള്ള ഒരു ട്രാൻസ്ഫോർമേഷൻ തന്നെയാണ്. ഈ ട്രാൻസ്ഫോർമേഷൻ എന്ന് പറയുന്നത് ഉറപ്പായിട്ടും വലിയൊരു മാറ്റത്തെ തന്നെയാണ് കാണിക്കുന്നത്. വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് നിങ്ങൾക്ക് രണ്ടു പേർക്കും ലഭിച്ചിട്ടുള്ളത്. ഇവിടെ ഏറ്റവും കൂടുതൽ കാണാൻ കഴിയുകയാണെങ്കിൽ ഈ വ്യക്തിയുടെ മനസ്സിൽ സ്നേഹം കൊണ്ടും സത്യസന്ധത കൊണ്ടും നിറയ്ക്കുവാൻ നിങ്ങളല്ലാതെ മറ്റാരെ കൊണ്ടും സാധിച്ചിട്ടില്ല. അത് നമുക്കിവിടെ ഏറ്റവും കൂടുതൽ കാണാൻ കഴിയുന്നു. ഈ വ്യക്തി അത് ഏത് പാതിരാത്രിക്കും ഏത് സാഹചര്യത്തിലും ഈ വ്യക്തിയോട് ചോദിച്ചാൽ അങ്ങനെ തന്നെ പറയാനേ നിങ്ങളെക്കുറിച്ച് ഈ വ്യക്തിക്ക് സാധിക്കുകയുള്ളൂ. ഒരിക്കലും മറുത്തൊരു വാക്കോ നെഗറ്റീവായിട്ടോ പറയാൻ ഈ ജന്മം ഈ വ്യക്തിയെ കൊണ്ട് കഴിയില്ല എന്നുള്ളത് ഇന്നത്തെ വായനയിലൂടെ നമുക്ക് കൃത്യമായി വ്യക്തമാക്കാൻ സാധിക്കുന്നു. ഇവിടെ ചില സമയങ്ങളിൽ ഈ വ്യക്തി നിങ്ങളിൽ നിന്നും വിട്ടു നിൽക്കുന്നതായി കാണപ്പെടുന്നു. പക്ഷെ അതൊരിക്കലും സ്നേഹമില്ലാത്തത് കൊണ്ടോ നെഗറ്റീവ് ഊർജം ഉള്ളത് കൊണ്ടോ അല്ല. ഇവിടെ വളരെ പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകളാണ് ഈ പേഴ്സൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പല രീതിയിലും നിങ്ങൾക്ക് സൂചനകൾ ലഭിച്ചു തുടങ്ങിയിട്ടുണ്ടാകാം. ഈ വ്യക്തി മറച്ചു വെക്കുന്നുണ്ടെങ്കിൽ അതെല്ലാം തന്നെ ഒരു സസ്പെൻസോട് കൂടി നിങ്ങൾക്ക് മുന്നിൽ വെളിപ്പെടുത്താനാണ് ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നത്. കാലചക്രം ഇവിടെ പൂർണ്ണമായിട്ടും അനുകൂലമായി കൊണ്ടിരിക്കുന്നു. വലിയൊരു യാത്രയെയും വലിയ രീതിയിലുള്ളൊരു മാറ്റത്തെയും പോസിറ്റീവ് സാഹചര്യത്തിലെയും മുന്നോട്ട് പോകുന്ന ഒരു സാന്നിധ്യമായിട്ടാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഈ വ്യക്തിക്ക് ആദ്യമുണ്ടായ അതേ ഫീലിങ്സ് തന്നെയാണ് ഇപ്പോഴും നിങ്ങളോടുള്ളത്. അത് തീർത്തും നിങ്ങളെ പോസിറ്റീവായി തന്നെ നോക്കണം. നിങ്ങളുമായിട്ടുള്ള ദാമ്പത്യ ജീവിതം മനസ്സിൽ കണ്ടുകൊണ്ടും ഒരുമിച്ച് ജീവിക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ടും തന്നെയാണ് ഈ പേഴ്സൺ ഓരോ കാര്യങ്ങളും ചെയ്തു കൂട്ടുന്നത്. ഇത് കൂടുതലും കരിയർ പരമായിട്ടുള്ള പ്രയത്നത്തെ തന്നെ സൂചിപ്പിക്കുന്നു. അവിടെയും നിങ്ങളിൽ നിന്നും മാറ്റി മാറ്റി വേറെ വഴിയിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് മറ്റു പലവരും ശ്രമിക്കുന്നതായി നമുക്കിവിടെ കാണാം. പക്ഷേ ഈ വ്യക്തി തുടക്കം മുതൽ തൊട്ട് തന്നെ ഈ വ്യക്തിയുടെ ജീവൻ അല്ലെങ്കിൽ ജീവൻ നിലനിർത്തുവാനും ഈ വ്യക്തി മോശപ്പെട്ട അവസ്ഥയിലേക്ക് പോകാതെ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നതും നിങ്ങളുടെ പ്രചോദനം കൊണ്ട് മാത്രമാണ് എന്നുള്ള സത്യം ഈ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. ആ ഒരു ചിന്ത ഈ വ്യക്തിയുടെ മനസ്സിൽ എന്നും ഉണ്ട്, ഇപ്പോഴും ഉണ്ട്. അത് നല്ല രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ വളരെ പോസിറ്റീവായിട്ടുള്ള ഉറച്ച മനസ്സോട് കൂടിയാണ് ഈ പേഴ്സൺ പല കാര്യങ്ങൾക്കും തയ്യാറെടുപ്പുകൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തി വളരെ പ്രണയാർദ്രമായും നന്ദിയോടും കൂടിയാണ് എന്നെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നത് നീയാണ്, അതായത് നിങ്ങളാണ്, നിങ്ങളുടെ സ്നേഹം കൊണ്ട് മാത്രമാണ് ഈ വ്യക്തി ഇപ്പോൾ ജീവിച്ചിരിക്കുന്നത് എന്നുള്ള തിരിച്ചറിവ് അല്ലെങ്കിൽ അത് ഇടയ്ക്കിടയ്ക്ക് ഈ വ്യക്തിയുടെ മനസ്സിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. വളരെ പോസിറ്റീവായിട്ടുള്ള മാറ്റം, സോൾമേറ്റ് ജേണി, അതുപോലെ സോൾ കണക്ഷൻ നല്ല രീതിയിൽ തന്നെ ഉയർത്തി കാണിക്കുന്ന ഒരു ബന്ധം കൂടിയാണ് നിങ്ങൾ നിങ്ങൾ രണ്ടുപേരും തമ്മിലുള്ള ഈ ഒരു റിലേഷൻഷിപ്പ്. പല രീതിയിലും സാഹചര്യങ്ങളും ഒക്കെ ഈ ബന്ധത്തെ കീറി മുറിച്ച് കളയുവാനും നശിപ്പിച്ച് കളയുവാനും വന്നതായി കാണുന്നു. അത് പല വ്യക്തികളായിരിക്കാം, സാഹചര്യങ്ങളായിരിക്കാം, എതിരായിട്ടുള്ള നെഗറ്റീവ് എനർജികളും ആയിരിക്കാം. പക്ഷെങ്കിൽ പോലും അതിനെല്ലാം അഭിമുഖീകരിച്ച് അതൊക്കും മേലെ ഉയർന്നു പറക്കുവാൻ നിങ്ങളെ രണ്ടുപേരെ കൊണ്ടും സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ദൈവാനുഗ്രഹം നിറഞ്ഞൊഴുകുന്നത്. ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും ഈ വ്യക്തി ഇപ്പോൾ നിങ്ങളുടെ അടുത്ത് നിന്ന് മാറി നിൽക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളോട് പല കാര്യങ്ങളും തുറന്ന് പറയുന്നില്ല എന്നാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളെ വേണ്ടാന്ന് വെച്ചു എന്നുള്ളതല്ല അതിന്റെ അർത്ഥം. നല്ല രീതിയിൽ തന്നെ അധ്വാനിക്കുവാനും നിങ്ങളെ സേഫ് ആക്കുവാനും സംരക്ഷിച്ച് സംരക്ഷണത്തോടു കൂടി മുന്നോട്ട് കൊണ്ടുപോകാനാണ് താല്പര്യപ്പെടുന്നത്. ചില സമയത്ത് നിങ്ങൾക്ക് ഈ വ്യക്തി എന്ന് പറയുന്നത് ഒരു കാമുകനോ കാമുകിയോ ഭർത്താവോ ഭാര്യയോ മാത്രമല്ല. ചിലപ്പോൾ ഒരു പിതാവിന്റെ സ്നേഹം, മാതാവിന്റെ സ്നേഹം, സംരക്ഷണം, ചിലപ്പോൾ ദൈവത്തിന് തുല്യമായിട്ട് വരാം, രക്ഷകനായിട്ട് വരാം. നേരെ തിരിച്ചും ഈ വ്യക്തി അങ്ങനെ തന്നെയാണ് കാണുന്നത്. അങ്ങനെ ഒരുപാട് കഥാപാത്രങ്ങൾ മിന്നിമറയുന്ന ഒരു വ്യക്തിയായിട്ടാണ് നമുക്കിവിടെ കാണുവാൻ കഴിയുന്നത് ഇന്നത്തെ വായനയിൽ. അപ്പൊ ഇതോടുകൂടി അവസാനിക്കുകയാണ് ഇന്നത്തെ വായന. അപ്പൊ പുതിയൊരു വായനയിൽ കാണുന്നത് വരേക്കും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ, വായന ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ രേഖപ്പെടുത്തുക. അപ്പോൾ പുതിയൊരു അധ്യായത്തിൽ കാണുന്നത് വരേക്കും എല്ലാ മാന്യ പ്രേക്ഷകർക്കും എന്റെ വിനീതമായ നന്ദി, നമസ്കാരം. God bless you.